Subhas Kitchen മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അതേപോലെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറേ നാളിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇപ്പോൾ വരുന്നത് തന്നെ. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഒരു പനീറിൻ്റെ ബിരിയാണിയാണ്. സിമ്പിളായിട്ടാണ് ഞാനിത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ബിരിയാണി ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്ത ഈ പനീർ നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു കപ്പ് പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് മല്ലിയിലയും ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1-2 സ്പൂൺ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 15 മിനിറ്റിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അതേപോലെ ഞാനിവിടെ 2 സവാള ഇതേപോലെ നീളത്തിൽ അരിഞ്ഞത് നല്ലതുപോലെ ഞാൻ ഫ്രൈ ആക്കി വെച്ചിരുന്നു. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ ഞാൻ റൈസ് വേവാനുള്ള വെള്ളം വെച്ചിരുന്നു. വെള്ളം ഏകദേശം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങ ഇതേപോലെ മുറിച്ചതും ഉപ്പും എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വെള്ളം തിളപ്പിക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയുടെ ഒരു പിടി ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് കൊത്തമീരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതായ റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് അടച്ചു വെക്കാതെ തന്നെ ഇത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. റൈസ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പനീർ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായ പനീർ ഇട്ട് കൊടുത്തൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അടിയിലൊന്നും പിടിച്ചു പോകാതെ നമുക്ക് ചെറു തീയിലിട്ട് വേണം ഇത് വേവിക്കാൻ. ഇനി ഇതിലേക്ക് 2 തക്കാളി ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതായ ഉള്ളിയുടെ കുറച്ച് ഒരു പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞ് വരുന്നതിനാണ് നമ്മളിപ്പോൾ അടച്ചു വെച്ചൊന്ന് വേവിച്ചത്. ഇപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുക്കാൽ ഭാഗമാണ് ഞാൻ വേവിച്ചിരിക്കുന്നത്. ഈ റൈസ് നമുക്ക് വെള്ളം മാറ്റിയിട്ട് നമ്മുടെ പനീറിൻ്റെ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ വേവിച്ച് എല്ലാ റൈസും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം സവാള ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു പിടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് മല്ലിയിലയും 2 സ്പൂൺ പാലിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അവസാനമായിട്ട് ഞാൻ ഇതിലേക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചൊന്ന് ദം ചെയ്തെടുക്കണം. ഡയറക്റ്റ് നമ്മൾ ഗ്യാസിൽ കൊടുക്കാതെ റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്ന തവ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് നമുക്കിത് ദം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഒരു 20 മിനിറ്റോളം നമുക്ക് ചെറു തീയിലിട്ടൊന്ന് ദം ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ റൈസ് നേരത്തെ മുക്കാൽ ഭാഗം മാത്രമാണ് നമ്മൾ വേവിച്ചിരുന്നത്. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നോക്കാം. ഇപ്പം നമ്മുടെ റൈസ് എല്ലാം ഇവിടെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അധികം സമയമൊന്നുമില്ല. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ടാറ്റ, ബൈ.